അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവസ് സമീഉൽ അലീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നു വന്നു. വലിയ മഹത്വം നിറഞ്ഞ ഒരു മാസമാണ് പരിശുദ്ധ മുഹറം. റമദാന് കഴിഞ്ഞാൽ നോമ്പ് പിടിക്കാൻ, നോമ്പ് നോൽക്കാൻ ഏറ്റവും മഹത്തായ ഒരു മാസമാണ് മുഹറം മാസം. ഒരുപാട് ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ളൊരു മാസമാണ് മുഹറം മാസം. ഒരുപാട് അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മാസം. അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തവര്, പരീക്ഷണത്തിന് വിജയമാക്കിയവര് അമ്പിയാക്കളാണ്. ഒരുപാട് അമ്പിയാക്കൾ അള്ളാഹു അവരുടെ പരീക്ഷണങ്ങളിൽ നിന്ന് മോചനം കൊടുത്തത്, അവർക്ക് ഫത്ഹ് കൊടുത്തത് ഈ പരിശുദ്ധ മുഹറം മാസത്തിലാണ്. അവരെ രക്ഷപ്പെടുത്തിയത് ഈ മുഹറം മാസത്തിലാണ്. മുഹറം മാസം ഒന്ന് മുതൽ പത്ത് വരെ വലിയ മഹത്വം നിറഞ്ഞ ദിവസങ്ങളാണെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞതായി കാണാം. വൽ ഫജ്രി വലയാലിൻ അശ്ർ, ഫജ്ർ തന്നെയാണ്, പ്രഭാതം തന്നെയാണ് സത്യം, പത്ത് ദിവസങ്ങൾ തന്നെയാണ് സത്യം എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫജ്റിൽ അല്ലാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ പത്ത് ദിവസങ്ങൾ ഏതാണെന്ന് മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്ത സ്ഥലത്ത് പറഞ്ഞത് അത് മുഹറം, മുഹറമിലെ ആദ്യത്തെ പത്ത് ദിവസമാണ്. മുഹറമിലെ തുടക്ക ദിവസം, ഒന്നാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം ചെയ്യേണ്ട ഒരുപാട് അമാലുകൾ, ഒരുപാട് ദിക്റുകൾ, ദുആകൾ മഹാന്മാര്, മഹത്തുക്കൾ, ആരിഫീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയും നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ, പിശാചിന്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാനുള്ള അമാലുകളുണ്ട്, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അമാലുകളുണ്ട്. വർഷം മുഴുവനും പിശാചിന്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും പിശാച് നമ്മെ പല നിലക്കും വസ്വാസാക്കും, തെറ്റിലേക്ക് പല നിലക്കും നമ്മളെ എത്തിക്കും. അപ്പൊ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി മുഹറമിലെ ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ട ഒരു ദുആ മഹത്തുക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ദുആയാണ് ദുആ അവ്വലുസ്സന, വർഷത്തിലെ ആദ്യത്തെ ദിവസം ചെയ്യേണ്ട ദുആ. ഫഇന്നഹു യഖൂലു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم أنت الأبدي القديم الأول وعلى فضلك العظيم وجودك وكرمك المعول وهذا عام جديد قد أقبل أسألك العصمة فيه من الشيطان وأوليائه والعون على هذه النفس الأمارة بالسوء والاشتغال يقربني إليك زلفى. നല്ലൊരു ദുആയാണ്, നല്ല അർത്ഥമുള്ളൊരു ദുആയാണ്. ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. മൂന്ന് പ്രാവശ്യം ഒരാൾ ഈ ദുആ ചൊല്ലിയാൽ ഫഇന്ന ശൈത്താൻ ശൈത്താൻ യഖൂലു ഇസ്തഅമന അലാ നഫ്സിഹി, ശൈത്താൻ ആ വർഷം അവനിൽ നിന്ന് മാറി നിൽക്കും, അവനെ തൊടാൻ കഴിയൂല. വതവക്കല ബിഹി മലക്കാൻ, അവന്റെ കൂടെ രണ്ട് മലക്കുകൾ ഉണ്ടാകും അവനെ സംരക്ഷിക്കാൻ. തെറ്റിലേക്ക് പോകുമ്പോൾ അവനെ പിടിച്ചു നിർത്താൻ രണ്ട് മലക്കുകൾ, കാവലിന്റെ മലക്കുകൾ ഉണ്ടാകും. അപ്പൊ ഈ ദുആ എല്ലാ ആളുകളും പഠിച്ചു വെക്കുക. ഇത്തരത്തിലുള്ള അമാലുകൾ, ദുആകൾ, ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യണം. എന്നാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അതുപോലെ തന്നെ ഒരുപാട് അമാലുകളുണ്ട്. മുഹറമിലെ ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ട അമാലുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാം, വീട്ടിൽ, കുടുംബത്തിൽ, ജോലിയിൽ, കച്ചവടത്തിൽ, ബിസിനസ്സിൽ, നാം തൊടുന്ന, നാം ചെയ്യുന്ന എല്ലാ മേഖലകളിലും നമുക്ക് സന്തോഷം ലഭിക്കാൻ ചെയ്യേണ്ട അമാലുകളെ കൂട്ടത്തിലൊരു അമാലാണ് മുന്നൂറ്റി പതിമൂന്ന് ബിസ്മി എഴുതി വെക്കുക. ഒരു വെള്ള കടലാസ് എടുത്ത്, പേപ്പർ എടുത്ത്, വരയില്ലാത്ത പേപ്പർ എടുത്ത് അതിൽ മാർക്കർ ഉപയോഗിച്ച്, കറുത്ത മാർക്കർ ഉപയോഗിച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒറ്റ അക്ഷരം, ഫത്ഹ് കസർ ലമ്മ ഇടാതെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നാം നൂറ്റി പതിമൂന്ന് വട്ടം എഴുതി നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുക. റൂമിലത് ഒട്ടിച്ചു വെക്കുക. സൂക്ഷിച്ചു വെച്ചാൽ ആ വർഷം മുഴുവനും അവനിക്ക് ബർക്കത്തുണ്ടാകും, സന്തോഷമുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും എന്ന് മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ മഹത്വങ്ങളെ കൂട്ടത്തില് മഹാന്മാര് പറഞ്ഞതായി കാണാൻ ലഹു ഫായിദത്തുൻ അദീം, ഒരുപാട് മഹത്വങ്ങളുണ്ട്. ലിർസിഖി, സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി. വൽ വിഖായത്തി മിനൽ ഹസദി, അതേ അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ. വസ്സിഹ്ർ, സിഹറിൽ നിന്ന് രക്ഷപ്പെടാൻ. അതേപോലെ തന്നെ വഹിയ ഹിർസുൻ വഹിമായത്തുൻ വഹിസുൻ വവിഖായത്തുൻ വഹിഫ്ളുൻ വഇനായത്തുൻ മിനല്ലാഹി തആല ലികാതിബിഹാ വഅമിലിഹാ. അത് എഴുതുന്ന ആൾക്കും അത് ചുമക്കുന്ന ആൾക്കും ആ വർഷം മുഴുവനും അള്ളാഹുവിന്റെ കാവലുണ്ടാകും. എല്ലാവിധ അപകടങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറ്, സിഹിർ, കണ്ണേർ, ശൈത്വാനത്ത്, റുഹാനിയത്ത്, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതുണ്ട്, ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുണ്ട്, മനുഷ്യഭാഗത്തിലൂടെ സംഭവിക്കുന്നതുണ്ട്, ജിന്നിന്റെ ഭാഗത്തിലൂടെ സംഭവിക്കുന്നതുണ്ട്, ഷൈത്വാനിന്റെ ഭാഗത്തിലൂടെ സംഭവിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വലിയ കാവലാണ് ഈ അമൽ. അതുപോലെ തന്നെ മുന്നൂറ്ററുപത് ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ആയത്താണ്. അതിനാ മുന്നൂറ്റി അറുപത് പ്രാവശ്യം ചൊല്ലുക. അത് ചൊല്ലി നാം ദുആ ചെയ്യുക. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അമാലുകളൊക്കെ നാം ചെയ്യുക, എന്നാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ഈ വർഷം നമുക്ക് സന്തോഷത്തോടെ റാഹത്തോടെ ജീവിക്കാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ പുതിയ വർഷത്തിൽ ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ, ഒരു ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ അല്ലാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവിധ അപകടങ്ങളും, എന്തെല്ലാം അപകടങ്ങളുണ്ട്, ആകാശം നിന്ന് ഇറങ്ങി വരുന്ന അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകളിൽ നിന്ന്, ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്ന മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ കാക്കട്ടെ. സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് നിന്ന് അള്ളാഹു നമ്മെയും വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ, ജോലികളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, കൃഷികളിൽ, വീട്ടിൽ, വാഹനങ്ങളിൽ, ഭാര്യമക്കളിൽ, മാതാപിതാക്കളിൽ, ജ്യേഷ്ഠ അനുജന്മാർ, സഹോദര സഹോദരിമാർ, പെങ്ങന്മാർ, നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളിലും അള്ളാഹു ധാരാളം ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും ധാരാളം ധാരാളം ഏറ്റിയേറ്റി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് വീടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി താമസിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ഈ പുതിയ വർഷം എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം ഉദ്ദേശങ്ങൾ, എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ട്, അതൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. തുടങ്ങി വെച്ച കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. ശത്രുക്കളുടെ ഷർറിൽ നിന്ന് കാക്കട്ടെ, അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് കാക്കട്ടെ, കണ്ണന്മാരുടെ കണ്ണിൽ നിന്ന് കാക്കട്ടെ, വാലിമ്യങ്ങളുടെ ദുൽമുകളിൽ നിന്ന് കാക്കട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.